11-ാം പ്രതിയായ ട്രൗസർ മനോജ്, അദ്ദേഹം അന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിയായി ഗൂഢാലോചനയിൽ കുഞ്ഞനന്തനോടൊപ്പം ജ്യോതിബാബുവിനോടൊപ്പം രാമചന്ദ്രനോടൊപ്പം പങ്കെടുത്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടി വിട്ടയക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അവസാനം. തീർച്ചയായിട്ടും നമ്മളെ സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം അതൊക്കെ നിർത്തിവെച്ചു എന്ന് വിചാരിക്കുന്നിടത്താണ് നിർത്തിയിട്ടില്ല, സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ 3 ഉദ്യോഗസ്ഥരെ, അതിലുദ്യോഗസ്ഥരെ പുറത്തിറക്കി സസ്പെൻഡ് ചെയ്തു എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതികളുടെ ലിസ്റ്റ് വരുമോ? ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നടക്കില്ല. 3/6 കൃത്യമായ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം അവിടുത്തെ ജയിൽ ഉപദേശക സമിതി ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളുടെ ലിസ്റ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. 21-ാം തീയതിയാണ് ആദ്യത്തെ മൊഴിയെടുക്കുന്നത്. 22-ാം തീയതിയാണ് ഇത് മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ പുറത്തുവിടുന്നത്. 22-ാം തീയതി ഉച്ചയ്ക്കാണ് ബഹുമാനപ്പെട്ട ജയിൽ മേധാവി പത്രക്കുറിപ്പിറക്കുന്നത്. പക്ഷേ 22-ന് വൈകുന്നേരമാണ് എൻ്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് വന്ന് മൊഴിയെടുക്കുന്നത്. പിന്നീട് ഇതൊക്കെ നിർത്തിയതിന് ശേഷം 26-ാം തീയതി വീണ്ടും മൊഴിയെടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു തീരുമാനം. ഇത് വീണ്ടും പ്രതിഷേധവും പ്രശ്നങ്ങളുമായപ്പോഴാണ് മുഖം രക്ഷിക്കാൻ ഈ ഒരു നടപടിയെടുത്തത്.
നമസ്കാരം. ഈ സർക്കാർ ജനങ്ങളെ കള്ളം പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നുണകൾ മാത്രം പ്രചരിപ്പിക്കുന്ന സർക്കാരായി മാറിയിരിക്കുന്നു പിണറായി വിജയൻ സർക്കാർ എന്നാണ് KK Rama എടുത്തു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും, അതായത് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പോലീസുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് TP ചന്ദ്രശേഖരന്റെ വിധവയായ KK Rama MLA പറഞ്ഞത്. എന്തിനാണ് പോലീസുകാരൻ വിളിക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ ഒരു മൊഴി എടുക്കാനാണ് എന്ന് മറുപടി പറഞ്ഞു. എന്തിന്റെ മൊഴി എന്ന് ചോദിച്ചപ്പോൾ TP Chandrasekharan വധത്തിലെ പ്രതികളെ ശിക്ഷാ ഇളവ് ചെയ്യുന്നതിനുള്ള മൊഴിയെടുക്കുവാൻ വേണ്ടിയാണ് എന്നാണ് പറഞ്ഞത്. ഈ കേസിൽ 3 പേർക്ക് സർക്കാർ ശിക്ഷാ ഇളവ് നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം നിയമസഭയിൽ ബഹളമുണ്ടാക്കി അടിയന്തര പ്രമേയത്തിന് ശ്രമിച്ചു. പക്ഷേ അടിയന്തര പ്രമേയത്തിന് അനുവദിച്ചില്ല എന്നുണ്ടെങ്കിലും പ്രതിപക്ഷം കലാപകലുഷിതമായ സാഹചര്യത്തിലാണ് അന്ന് നിയമസഭയിൽ ബഹളമുയർത്തിയത്. TP Chandrasekharan വധത്തിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് നൽകാൻ പാടില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കൊടും കുറ്റവാളികളായ ഇവർ കൊടും ക്രൂരകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഇവർക്ക് ഒരു കാരണവശാലും ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നാണ് ശിക്ഷ വിധിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരും ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാരും കൂടി ചേർന്ന് ഇപ്പോൾ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുവാനുള്ള തീരുമാനമെടുത്തത്. ഈ വിഷയം മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിഞ്ഞപ്പോൾ സർക്കാരിന്റെ ഈ കുത്തഴിഞ്ഞ സമ്പ്രദായത്തിനെതിരെ, അതായത് ഹൈക്കോടതിയുടെ വിധിയെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് സർക്കാർ തന്നിഷ്ടപ്രകാരം TP Chandrasekharan വധത്തിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ പോകുന്നു എന്നറിഞ്ഞ പ്രതിപക്ഷം മുഖ്യമന്ത്രിക്ക് നേരെയും സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ തന്നെ സമരപരിപാടികൾ സംഘടിപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയെങ്കിലും സ്പീക്കർ അത് അനുവദിച്ചില്ല. വേണമെന്നുണ്ടെങ്കിൽ സബ്മിഷനായിട്ട് അവതരിപ്പിക്കാം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതിന് പോലും മുഖ്യമന്ത്രി മറുപടി പറയാൻ നിന്നില്ല. അടിയന്തര പ്രമേയം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുത്തതിന് സഭയുടെ കീഴ്വഴക്കം അനുസരിച്ച് മുഖ്യമന്ത്രിയാണ് അതിൽ മറുപടി പറയേണ്ടിയിരുന്നത്. എന്നാൽ TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട ഈ കേസിൽ KK Rama MLA നൽകിയിരുന്ന അടിയന്തര പ്രമേയത്തെക്കുറിച്ചുള്ള മറുപടിക്ക് മുഖ്യമന്ത്രിക്ക് മനസ്സുണ്ടായിരുന്നില്ല, താല്പര്യമുണ്ടായിരുന്നില്ല. പകരം സ്പീക്കറാണ് അന്ന് മറുപടി നൽകിയത്. ഇത്തരം ഒരു കാര്യങ്ങൾ അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്നാണെന്ന് സ്പീക്കർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രമേയം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. TP Chandrasekharan വധത്തിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ഒരു കാരണവശാലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ശിക്ഷ ഇളവ് നൽകുവാനുള്ള തീരുമാനം ഉണ്ടായിട്ടില്ല. ജയിൽ അധികൃതർക്ക് എങ്ങനെയോ പട്ടികയിൽ ഇവരുടെ പേർ കടന്നു കൂടിയതാണ് എന്നാണ് അന്ന് സ്പീക്കർ പറഞ്ഞത്. ഇതേ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയം അനുവദിക്കുവാനുള്ള നോട്ടീസ് തള്ളുകയായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിന് സബ്മിഷനായി അവതരിപ്പിക്കാം എന്നാണ് പറഞ്ഞത്. എന്നാൽ 3 പ്രതികൾക്കാണ് അന്ന് ശിക്ഷാ ഇളവ് നൽകുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തീരുമാനമുണ്ടായത് എന്നാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചത്. ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് അയച്ച പേരുകളിൽ 3 പേരുകളാണ് ഉണ്ടായിരുന്നത്. TP Chandrasekharan വധക്കേസിലെ 3 പേരുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വിഷയം അതോടുകൂടി, അതായത് നിയമസഭയിലെ പ്രതിപക്ഷത്തിന്റെ സംഘർഷപൂരിതമായ വിഷയത്തോടുകൂടി കെട്ടടങ്ങി എന്ന് വിചാരിക്കുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് ശേഷം കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും TP ചന്ദ്രശേഖരന്റെ വിധവയായ KK Rama MLAക്ക് ഫോൺ വരുന്നത്. അപ്പോഴാണ് മനസ്സിലായത് 3 പേരെ ശിക്ഷാ ഇളവിന് പരിഗണിച്ച സർക്കാർ ആ നടപടികളിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല. ഇപ്പോൾ നാലാമന് കൂടി, അതായത് ട്രൗസർ മനോജ് എന്ന് വിളിക്കുന്ന CPM Kannur branch secretary ആയിരുന്ന മനോജിന് കൂടി നാലാമത് ശിക്ഷ ഇളവ് ചെയ്യുവാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരിക്കുന്നു. ജില്ലാ സൂപ്രണ്ട് പോലീസ് മേധാവിക്ക് അയച്ച നാലാമത്തെ പേരുകാരനാണ് ട്രൗസർ മനോജ്. ആദ്യം 3 പേരുകാരുടെ ശിക്ഷ ഇളവ് ചെയ്യുന്നതിനെ കുറിച്ച് വാർത്ത പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ പ്രതിപക്ഷം നിയമസഭയിൽ ശക്തമായി പ്രതികരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊരു സംഭവമില്ല, അത് അഭ്യൂഹം മാത്രമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ സ്പീക്കർ ഇപ്പോൾ എന്ത് പറയുന്നു എന്ന് തന്നെയാണ് രമ ചോദിച്ചത്. അതായത് പ്രതിപക്ഷത്തിന്റെ ബഹളവും പ്രതിഷേധത്തിനുമൊന്നും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട്, കോടതിയുടെ വിധിക്ക് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നാലാമനായ ട്രൗസർ മനോജിന് കൂടി, TP Chandrasekharan വധത്തിൽ പങ്കെടുത്ത നാലാമൻ ട്രൗസർ മനോജിന് കൂടി ശിക്ഷാ ഇളവ് നൽകുവാൻ വേണ്ടി പോലീസ് തന്നെ വിളിച്ചു മൊഴിയെടുക്കുവാൻ വേണ്ടി എന്നാണ് KK Rama വെളിപ്പെടുത്തിയത്. ഈ വിഷയത്തിൽ സബ്മിഷൻ അനുവദിക്കുവാൻ വേണ്ടി ഇന്നലെ സ്പീക്കറുടെ ഭാഗത്തു നിന്നും അനുവാദമുണ്ടായിരുന്നു. പ്രതിപക്ഷം സബ്മിഷൻ അനുവദിച്ചപ്പോൾ ഈ സബ്മിഷനും മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചു പോവുകയായിരുന്നു. TP ചന്ദ്രശേഖരന്റെ വിധവ KK Rama MLAയുടെ മുഖത്തു നോക്കുവാൻ പോലും ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രിക്ക് നട്ടെല്ലില്ല, ചങ്കുറ്റമില്ല, ധൈര്യമില്ല, പേടിച്ച് ചൂളുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചത്.
ഈ സബ്മിഷന് മറുപടി പറയാൻ വേണ്ടി MB Rajesh മന്ത്രിയെയാണ് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയത്. എന്നാൽ MB Rajesh പറഞ്ഞത് ആരൊക്കെയോ പോലീസുകാരിലുള്ള ആരൊക്കെയോ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി പ്രതിപക്ഷത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇല്ലാത്ത ചില ചോദ്യങ്ങളും മൊഴിയെടുപ്പിലും ഒക്കെയാണ് നടത്തിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് ശേഷം രമയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രമ കൃത്യമായി തന്നെ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് 3 പേർക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുവാൻ തീരുമാനിച്ചിരുന്ന സർക്കാർ നാലാമനെ കൂടി വീണ്ടും ശിക്ഷാ ഇളവിന് പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അതീവ ഗുരുതരമായ കുറ്റം തന്നെയാണ്. ഇതിൽ നിന്നും തലയൂരുവാൻ വേണ്ടി ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ചില ശിക്ഷാ നടപടികൾ ഉണ്ടായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജയിൽ സൂപ്രണ്ടിന്റെ സ്ഥാനം വഹിക്കുന്ന അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടിനെയും മറ്റൊരു സൂപ്രണ്ടിനെയും ഒരു പ്രിസൺ ഓഫീസറെയും ശിക്ഷിച്ചുകൊണ്ട് സർക്കാർ മുഖം രക്ഷിക്കുവാൻ വേണ്ടി, കൈ കഴുകുവാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു എന്നാണ് KK Rama തുറന്നടിച്ചത്. ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS Sreejith, assistant superintendent BC Arun, prison officer OV Raghunath എന്നിവരെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സസ്പെൻഷനിലൂടെ സർക്കാർ തങ്ങൾക്ക് നേരിട്ട നാണക്കേട് മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, കൈകഴുകാൻ ശ്രമിക്കുന്നു, മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് KK Rama മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. KK Rama മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും നാണം കെട്ട നെറികേടിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
TP കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടി നിഷേധിച്ചു. അതിന് സ്പീക്കർ മറുപടി നൽകി. നമ്മളതൊക്കെ വിശദീകരിച്ചു. നമ്മളത് അതോടുകൂടി അത് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കുമെന്നുള്ളതിലേക്ക് എത്തി. അങ്ങനെയാണ് കാര്യങ്ങൾ ധരിച്ചിരുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് അപ്രതീക്ഷിതമായി കൊളവല്ലൂർ സ്റ്റേഷനിൽ നിന്ന് 7:37 എനിക്കൊരു കോള് വരുന്നത്. ആ കോള് വന്നപ്പോൾ അദ്ദേഹം പോലീസുകാരൻ, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഞാൻ നിങ്ങളെ മൊഴി എടുക്കാനാണെന്ന് വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് മൊഴി എടുത്തല്ലോ? അപ്പോൾ അല്ല, അതിനകത്തൊരു പ്രതി കൂടിയുണ്ട്, മനോജ് എന്ന് പറയുന്ന ട്രൗസർ മനോജ്. അപ്പോൾ നമ്മൾ അതുവരെ ട്രൗസർ മനോജ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധയിലില്ല. 3 പേരെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ട്രൗസർ മനോജ് കൂടി ഉണ്ട് എന്ന് ലിസ്റ്റ് നോക്കുമ്പോൾ അതിനകത്ത് 7ാമത്തെ പ്രതിയായിട്ട് ട്രൗസർ മനോജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മൊഴി എങ്ങനെയാണത് പുറത്ത് വിട്ടാൽ എന്താണ് എന്നതിനെ സംബന്ധിച്ച് സർക്കാരിന് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഈ ട്രൗസർ മനോജ് എന്ന് പറയുന്നത് ഈ TP കേസിലെ ഗൂഢാലോചന കേസിലെ ഒരു 3 പേര്, വിചാരണ കോടതി ആദ്യം ശിക്ഷിച്ച 3 പേരിൽ ഒരാളാണ് ഈ ട്രൗസർ മനോജ്. അതിൽ 11-ാം പ്രതിയായ ട്രൗസർ മനോജ്, അദ്ദേഹം അന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിയായി ഗൂഢാലോചനയിൽ കുഞ്ഞനന്തനോടൊപ്പം ജ്യോതിബാബുവിനോടൊപ്പം രാമചന്ദ്രനോടൊപ്പം പങ്കെടുത്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടി വിട്ടയക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അവസാനം. തീർച്ചയായിട്ടും നമ്മളെ സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം അതൊക്കെ നിർത്തിവെച്ചു എന്ന് വിചാരിക്കുന്നിടത്താണ് നിർത്തിയിട്ടില്ല, സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ 3 ഉദ്യോഗസ്ഥരെ, അതിലുദ്യോഗസ്ഥരെ പുറത്തിറക്കി സസ്പെൻഡ് ചെയ്തു എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതികളുടെ ലിസ്റ്റ് വരുമോ? ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നടക്കില്ല. 3/6 കൃത്യമായ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം അവിടുത്തെ ജയിൽ ഉപദേശക സമിതി ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളുടെ ലിസ്റ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ വിവാദമായപ്പോൾ ഇതിനകത്ത് വലിയ പ്രതിഷേധമുയർന്നപ്പോൾ അവരുടെ സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലെത്തിയത്. അതും ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷന് കൊടുത്തതിന് ശേഷം അതിന് ഇന്ന് മറുപടി, ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് കൊടുത്തത്. മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വന്നില്ല. മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് വന്നിട്ടില്ല. എന്നിട്ട് അതിന് ശേഷമാണ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത്. 21-ാം തീയതിയാണ് ആദ്യത്തെ മൊഴിയെടുക്കുന്നത്. 22-ാം തീയതിയാണ് ഇത് മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ പുറത്തുവിടുന്നത്. 22-ാം തീയതി ഉച്ചയ്ക്കാണ് ബഹുമാനപ്പെട്ട ജയിൽ മേധാവി പത്രക്കുറിപ്പിറക്കുന്നത്. പക്ഷേ 22-ന് വൈകുന്നേരമാണ് എൻ്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് വന്ന് മൊഴിയെടുക്കുന്നത്. പിന്നീട് ഇതൊക്കെ നിർത്തിയതിന് ശേഷം 26-ാം തീയതി വീണ്ടും മൊഴിയെടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു തീരുമാനം. ഇത് വീണ്ടും പ്രതിഷേധവും പ്രശ്നങ്ങളുമായപ്പോൾ ആണ് മുഖം രക്ഷിക്കാൻ ഈ ഒരു നടപടിയെടുത്തത്. ഏതായാലും സഭയ്ക്ക് ഇപ്പോൾ ഉറപ്പ് തന്നിട്ടുണ്ട് ഇത് നടക്കില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ഇടപെടലിൻ്റെ കൂടി ഭാഗമായിട്ട്. പക്ഷേ സർക്കാർ ഹൈക്കോടതിയുടെ വിധി ഉള്ളത് ഇത് ശിക്ഷാ ഇളവ് കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെയൊരു നീക്കം സർക്കാർ നടത്തുന്നത് ഈ പ്രതികൾക്ക് വേണ്ടിയാണ് എന്നുള്ള ഞങ്ങളുടെ വാദം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതാണ് വീണ്ടും വീണ്ടും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.